ഏഴോം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് 26-ാം വാർഷികാഘോഷം അരങ്ങ് 2024 നെരുവമ്പ്രം യുപി സ്കൂളിൽ നടന്നു. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ. അധരമാതൃമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അനവധി പെൺകൊറ്റക്കുട ചൂടി അരവാരം തകതാളം തല്ലി. ഇമകളെന്തു ഭംഗി, ഇവളിലെ കവിളിലെന്തു കാന്തി. അധരമാതൃമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.
കുടുംബശ്രീ പ്രവർത്തകരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അരങ്ങ് 2024 സംഘടിപ്പിച്ചത്. ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി വിമല, ഏഴോം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത, കുടുംബശ്രീ സിഡിഎസ് chairperson M K Latha, K P Anilkumar, P Sulochana, P K Viswanathan, C V Kunhiraman, K Chandran, K P Mohanan, E T Venugopalan, V Sasi, V R V Ezhome, Abdulla, Chandrasekharan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.